ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് മുട്ട ബിസ്ക്കറ്റ് അഥവാ കോയിൻ ബിസ്ക്കറ്റ് എന്നൊക്കെ പറയുന്ന നമ്മളുടെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ബിസ്ക്കറ്റില്ലേ, അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിപ്പോൾ കാൽ കപ്പേ ഇടുന്നുള്ളൂ. ഒരു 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 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കൂടി ഇടുവാണെങ്കിൽ നല്ല മധുരം ഉണ്ടാകും. ഇപ്പോൾ നോർമൽ മധുരമായിരിക്കും, അത് മതി ഞങ്ങൾക്ക്. അതവിടെ ഇരിക്കട്ടെ. ഞാൻ പഞ്ചസാര പൊടിച്ച് വെച്ചു. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസ് അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മുട്ട എടുക്കുമ്പോഴെപ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുക്കരുത്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ച് അതിന് തണുപ്പൊക്കെ മാറിയിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നമുക്ക് ആ മുട്ടയും അതുപോലെ തന്നെ ആ വാനില എസൻസും കൂടി നന്നായിട്ടൊന്ന് ഒന്നടിച്ച് പതപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പഞ്ചസാര അതിട്ട് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ നോർമൽ ഞങ്ങൾക്കിപ്പോൾ മധുരം കുറവ് മതി, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഒരു കാൽ കപ്പ് പഞ്ചസാരയെ എടുത്തിട്ടുള്ളൂ. പഞ്ചസാര മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി എടുത്തുകൊള്ളുക. രണ്ട് ടേബിൾ സ്പൂൺ കൂടി കൂട്ടി കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ കൂടി കൂട്ടിയെടുക്കുക. ഇപ്പോൾ സാധാരണ ചെറിയൊരു മധുരം അത്രയേ ഉള്ളൂ. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ആ പഞ്ചസാര അതിൽ ലയിക്കുവോളം ഒന്ന് അടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് ചേർന്നോളും. പഞ്ചസാര നമ്മൾ പൊടിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞ് ചേർന്നോളും. നമുക്കിതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു നുള്ള ഉപ്പിട്ട് കൊടുത്തു. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഞാനിപ്പോൾ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ബട്ടറൊന്ന് ഉരുക്കി ഒഴിക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെ ചെറുതായിട്ട് മെൽറ്റായിട്ടുണ്ട്, ഞാൻ അങ്ങ് ഇട്ട് കൊടുത്തു. നന്നായിട്ട് നമുക്കൊന്നങ്ങ് ഉടച്ചെടുത്താൽ മതി. കണ്ടോ, ഇപ്പം ഞാൻ നന്നായിട്ട് അത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ചതിന് ശേഷം ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് തട്ടിക്കൊടുക്കാം.
അതിനുശേഷം നമ്മൾക്ക് അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ, ഒരു ഒരു അര ടീസ്പൂണോളം, കാൽ ടീസ്പൂണല്ല അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ നമ്മൾ ആ മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പൊടി അടിയിലേക്ക് അത് ഒന്ന് അരിച്ച് ആ ബേക്കിംഗ് സോഡ എല്ലായിടത്തും ആകുന്ന വിധത്തിൽ ഒന്ന് അരിച്ച് നമ്മളുടെ ബൗളിലേക്ക് വീണോളും. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇപ്പോൾ അത് മുഴുവനും നമ്മളുടെ ബൗളിലേക്ക് നമ്മളുടെ പൊടി അരിച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾക്ക് കൂടുതൽ അത് ഡ്രൈ ആവുകയാണെങ്കിൽ സ്വല്പം കുറച്ച് പാലൊഴിച്ച് കൊടുത്ത് ഒന്ന് നീട്ടിയിറങ്ങി, അഥവാ നീ ഒത്തിരി ലൂസായി പോവുകയാണെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ അത് അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു, ഒരു കളറിന് വേണ്ടിയിട്ട്. കണ്ടോ, ഇപ്പം ഞാൻ നന്നായിട്ടത് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുത്തു. കണ്ടോ, നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മൾ ആ ബിസ്ക്കറ്റിന് നമ്മൾ ബേക്കറിയിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു മഞ്ഞ നിറം കൂടുതലുണ്ടാകുമല്ലോ. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കളറൊന്നും ചേർക്കാതെ നമ്മൾ നമ്മുടെ മഞ്ഞപ്പൊടി ഉണ്ടല്ലോ നല്ല കളറുള്ളത്, അപ്പോൾ അത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ അത് കണ്ടോ, നമ്മളുടെ മാവിന് നല്ല കളറായി. കണ്ടോ, ഈ ഒരു രീതിയിൽ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മൾ നമ്മളുടെ മാവിന്. ഒത്തിരി അങ്ങ് നീണ്ടു പോകരുത്. ഒത്തിരി അങ്ങ് നീണ്ടു പോയാൽ നമ്മൾക്കത് ഒഴിക്കുമ്പോഴത് പരന്നു പോകും. നമ്മൾക്ക് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ നമ്മളുടെ മാവിരിക്കാനായിട്ട്. കണ്ടോ, ഇനി നമ്മൾക്ക് ആ അതവിടെ ഇരിക്കട്ടെ. ഒരു പഴയ ഒരു ചട്ടി നമുക്ക് ഗ്യാസ് സ്റ്റൗവിലൊന്ന് ചൂടാക്കാനായിട്ട് വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഒരു പഴയ നോൺ സ്റ്റിക്ക് പാനോ പഴയ ചട്ടിയോ എന്തെങ്കിലും വയ്ക്കുക, അതവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമ്മളുടെ ബാ ബാറ്റർ പിന്നെ എടുക്കാം. കണ്ടോ, ഈ ഒരു കൺസിസ് കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മളുടെ മാവിന് വേണ്ടത്. ഇനി നമ്മൾക്ക് അത് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കാം. പൈപ്പിംഗ് ബാഗില്ല, എൻ്റെ കയ്യിലും പൈപ്പിംഗ് ബാഗില്ലായിരുന്നു. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. നനഞ്ഞ കവറായിരിക്കരുത്, നല്ല ഉണങ്ങിയ നല്ല കവറായിരിക്കണം. മിൽമ മിൽമ പാലിൻ്റെ കവറുണ്ടെങ്കിൽ അതാണെങ്കിലും കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ സാധാരണ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. അത് ആ ഒരു ഒരു കോ ഒരു കോൺ ഭാഗത്ത് അതിൻ്റെ മൂലയിൽ കൊണ്ടുവരണം നമ്മളുടെ ആ മാവ്. അതിന് ആ ഒരു രീതിയിൽ നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾക്ക് ആ ബാറ്റർ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഇതുപോലെ ഗ്ലാസ്സിൽ വെച്ച് നമ്മൾ പ്ലാസ്റ്റിക് കവർ വയ്ക്കുമ്പോൾ നമുക്കത് നന്നായിട്ടങ്ങ് ഒഴി ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാൻ പറ്റും. ഒത്തിരി തിക്കായിട്ടാണല്ലോ നമ്മളുടെ മാവിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരി അതിനകത്തേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഞാൻ പതുക്കെ അതൊന്ന് കവറൊന്ന് പതുക്കെ പൊക്കാം. ഇതുപോലെ ചരിച്ച് വെക്കുന്നത് കൊണ്ട് നമ്മളുടെ അതിൻ്റെ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ മുകൾ ഭാഗത്തൊന്നും നമ്മളുടെ മാവ് വീഴരുത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് പതുക്കെ ഒന്ന് പൊക്കിയതിന് ശേഷം ബാക്കിയുള്ളതും കൂടി മുഴുവൻ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എനിക്ക് അതിനകത്ത് കൊള്ളാൻ മാത്രം ഉള്ളൂ നമ്മളുടെ മാവ്. ഇനി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചെടുക്കാം. ഇപ്പം ഞാനത് മുഴുവനും അതിൻ്റെ ഉള്ളിലേക്ക്, കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തു. കണ്ടോ, നമ്മൾക്കത് നമ്മൾക്ക് വീടുകളിൽ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾക്ക് ബേക്കറിയിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവർ ചേർക്കാതിരിക്കത്തില്ല കെമിക്കലായിട്ട്. അത് നമ്മൾ ബട്ടർ ചേർത്തപ്പോഴോ അല്ലെങ്കിൽ ഓയിൽ ചേർക്കുമ്പോഴൊക്കെ അവർ എന്തെങ്കിലുമൊക്കെ കെമിക്കലോ ആയിട്ടുള്ളതൊക്കെ ചേർക്കും അവർ. ഡാൽഡയോ അങ്ങനെയൊക്കെ ഉള്ള നമ്മുടെ ഹെൽത്തിന് ദോഷമായിട്ടുള്ളതൊക്കെ ആയിരിക്കും ബേക്കറിയിൽ, പക്ഷേ ടേസ്റ്റ് ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് അവർ ഓരോന്നും ചേർക്കുന്നത്. നമ്മൾ ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയാലും അതേ ബേക്കറിയിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. കണ്ടോ, ഇതിപ്പം ആ ഒരു മൂലയിൽ ആ മാവ് മുഴുവൻ ഒരു മൂലയിൽ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു കോൺ ഭാഗത്ത് ആ മൂല ഭാഗത്ത് കൊണ്ടുവന്നു. ഇനി നമ്മൾക്ക് അതിൻ്റെ മുകളിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. മേളിലേക്ക് ആ നമ്മളുടെ മാവ് മേളിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിപ്പം രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് നന്നായിട്ട് മുറുക്കി കെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇതുപോലെ കോണോട് കോൺ കണ്ടോ, നമ്മളുടെ ആ ബാറ്റർ നമ്മൾ ഇതുപോലെ എടുത്ത് നമ്മളതിൻ്റെ മൂലയിലൊന്ന് കത്രിക കൊണ്ടൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചെറുതായിട്ടേ മുറിക്കാവുള്ളൂ, ചെറുതായിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ കണ്ടോ ഒരു ചെറിയ ഹോളേ ഇടാവുള്ളൂ അതിൻ്റെ ആ തുമ്പത്ത്. അതിനുശേഷം നമുക്കിതുപോലെ നമ്മളുടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒന്ന് ഞെക്കുക, പിന്നെ ഒന്ന് പരത്തുക. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അത്രയേ ഉള്ളൂ, തീർന്നു നമ്മളുടെ. ഇനി നമുക്കൊന്നത് ബേക്ക് ചെയ്തെടുത്താൽ മതി. ബേക്ക് ചെയ്തെടുക്കണതിന് ഒത്തിരി താമസമൊന്നുമില്ല. നമ്മൾക്കൊരു പത്ത് മിനിറ്റ് നമ്മളേതായാലും നമ്മൾ ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിൽ വെച്ചാണ് നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഓവനിൽ വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ അടുപ്പിൽ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് പഴയൊരു ചട്ടി. അതപ്പോൾ നമ്മൾ അതിനകത്താണ് നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഇപ്പോൾ ഓവനൊക്കെ ഇല്ലാത്തവർക്കാണെങ്കിലും നമ്മൾക്ക് ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. ബേക്കറിയിൽ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും.
കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് അതങ്ങ് ഇതുപോലത്തെ ഒരു വലിയ നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. കുറേശ്ശെ കുറേശ്ശെ ആണല്ലോ. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഹോളിടുമ്പോൾ നമ്മൾ ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ആ മൂലയിൽ ഹോ ഒരു ചെറിയൊരു ഹോളേ ഇട്ട് കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇത് ഈ ഒരു രീതിയിൽ കുറച്ചൊന്ന് ഞെക്കുക, അത് കഴിഞ്ഞ് അതൊന്ന് ഒന്ന് ജസ്റ്റ് അതുകൊണ്ട് തന്നെ ഒന്ന് പരത്തുക, ഒരു കോയിൻ്റെ ഷേപ്പിൽ. അതിനാണ് ഇതിന് മുട്ട ബിസ്ക്കറ്റ് എന്നും പറയും, കോയിൻ ബിസ്ക്കറ്റ് എന്നും പറയും. ഒരു കോയിൻ്റെ ഷേപ്പായതുകൊണ്ട് തന്നെ കോയിൻ ബിസ്ക്കറ്റ് എന്നും പറയും, ഇതിന് മുട്ട ബിസ്ക്കറ്റ് എന്നും പറയും. എന്നാൽ നമ്മൾ ഒത്തിരി മുട്ട ചേർക്കുന്നുണ്ടോ? അതുമില്ല, ഒരു മുട്ടയും നമ്മൾ ചേർക്കുന്നുള്ളൂ. ഈ ഒരു രീതിയിൽ നമുക്ക് ഒന്നിനൊന്ന് തൊടാതെ ആയിരിക്കണം. തൊട്ട് അത് അകത്തി അകത്തി വെച്ചില്ല എങ്കിൽ അത് എല്ലാം കൂടി കൂട്ടിപ്പിടിക്കും, കൂടിപ്പിടിക്കും ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തി അകത്തി വേണം നമ്മളിതുപോലെ പിഴിഞ്ഞൊഴിക്കാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഗ്ലാസ്സിൽ തന്നെ തിരിച്ച് അവിടെ വയ്ക്കാം. അത് കഴിഞ്ഞ് അടുത്ത ഇത് ബേക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പം നമ്മളുടെ ആ തവ ചൂടായിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു അടപ്പ് കൊണ്ട് അങ്ങ് മൂടാം. ഒരു പത്ത് മിനിറ്റ്, ഒരു ലോ ഫ്ലെയിമിലല്ല, അതിനേക്കാളും കുറച്ചുകൂടി കൂട്ടി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി കണ്ടോ, ഏകദേശം കുറച്ചൊക്കെ ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് കണ്ടോ മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴൊരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ആ തവ, അടിയിലത്തെ തവ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം തന്നെ അത് ചൂടാക്കാൻ വെച്ചല്ലോ, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടായി ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം നമുക്ക് ഗ്യാസ് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി തുറന്ന് വെ അവിടെ തുറന്ന് വെക്കുക. അത് ആ ആ ചൂട് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് നന്നായിട്ട് മൊരിഞ്ഞോളും. ഇപ്പം ഞാനത് തുറന്ന് വെച്ചിരിക്കുകയാണ്. ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് തുറന്ന് വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഒരു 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 നാലഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിനുശേഷം ഞാൻ ദേ നോക്കി കണ്ടോ, നമ്മളുടെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ ബിസ്ക്കറ്റുകൾ. കണ്ടോ, വളരെ എളുപ്പമല്ലേ? നിങ്ങൾക്ക് ഇതിഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഉണ്ടാക്കി നോക്കുകയും വേണം. കണ്ടോ, അപ്പം നമ്മളുടെ ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി അടുത്ത അടുത്ത തവണയും നമുക്കിതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഇതുപോലെ ദോശക്കല്ലിലേക്ക് ഇതുപോലെ തന്നെ നമ്മൾക്ക് ഒഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾക്കിതുപോലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്ത് ആ ചൂടൊന്ന് ക്രമീകരിച്ചിട്ട് വേണം നമ്മളടുത്തത് ഉണ്ടാക്കുവാനായിട്ട്. ഒഴിച്ച് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞിട്ട് മാത്രം പിന്നെ തവ കത്തിച്ചാൽ മതി, ഗ്യാസ് കത്തിച്ചാൽ മതി. കണ്ടോ, അങ്ങനെ ഞാൻ എല്ലാം ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, വളരെ ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ ആ കണ്ണാടി ചില്ലിൽ ചില്ലുഭരണിയിൽ ബേക്കറിയിലൊക്കെ കാണുന്ന അതേ ബിസ്ക്കറ്റല്ലേ ഇത്. കണ്ടോ, അങ്ങനെ ഞാനതെല്ലാം ഉണ്ടാക്കിയെടുത്തു. വളരെ ടേസ്റ്റാണ് കണ്ടോ, നല്ല കറുമുറയാണ്. ഓക്കേ.